കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ച തുടർ ഭരണത്തിന്റെ ക്ഷീണം യു ഡി എഫിന് ഇതുവരെ മാറിയിട്ടില്ല. യു ഡി എഫ് നേതാക്കൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒന്നായിരുന്നു പിണറായി വിജയൻ കേരളത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയായി എത്തിയത്. അത് ഇതുവരെ കേരളത്തിൽ നടക്കാത്ത ഒരു കാര്യമായിരുന്നു. ഒരു പ്രാവശ്യം എൽ ഡി എഫ് ഭരിച്ചാൽ അടുത്ത തവണ യു ഡി എഫ് ഭരണം എന്ന നിലയിലായിരുന്നു അതുവരെ ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. അതിനാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി സംഭവിച്ചത്. കഴിഞ്ഞ തവണ ഭരണത്തിലെത്തുമെന്നും യു ഡി എഫ് നേതാക്കൾ എല്ലാം തന്നെ അമിത പ്രതീക്ഷയിലും ആയിരുന്നു. ചിലരൊക്കെ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചതുമാണ്. അവിടെയാണ് ഇരുട്ടടി കിട്ടിയത്. അടുത്ത തവണ തങ്ങളാണ് അധികാരത്തിൽ എത്തുക എന്ന് യു ഡി എഫ് നേതാക്കൾ ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേർ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചു വെച്ചിരിക്കുന്നു. അതിനാൽ ഒരാൾ മറ്റൊരാൾക്കിട്ട് പാര പണിയുകയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികാരത്തിലെത്താൻ യു ഡി എഫ് എന്തെങ്കിലും ഗ്രൗണ്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയും എൽ ഡി എഫ് ഭരണത്തിൽ തുടരാനും സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ എഴുതിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ജയിക്കും. കാരണം അത്രയേറെ ചിന്താശേഷിയില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് നമുക്കുള്ളത്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിന് എത്തുന്നതെന്ന് ഞാൻ പറയാം. നിലവിൽ വലിയ ഭരണവിരുദ്ധ വികാരമാണ് പിണറായി സർക്കാരിനുള്ളത്. ഏതാണ്ട് ഇതുപോലെ ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും. എന്നാൽ കോവിഡ് വന്നു, സാഹചര്യം മാറി മറിഞ്ഞു, ജനം എല്ലാം മറന്നു, പിണറായി പുണ്യാളനായി. എഴുന്നൂറ്റി അൻപത് കോടി കയ്യിൽ ഉണ്ടായിട്ടും നിരവധി ഓഫറുകൾ ലഭിച്ചിട്ടും നാളിതുവരെ വയനാടിന്റെ ദുരന്ത ബാധിതയ്ക്ക് വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ആ മനുഷ്യരെ ഇങ്ങനെ വലയ്ക്കുന്നത്? അവിടെയാണ് പാർട്ടിയുടെ ബുദ്ധി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിക്ക് ശേഷം വയനാട്ടിൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തോടെ കാര്യങ്ങൾ പൂർത്തിയാക്കും. അതോടെ പാവങ്ങളുടെ കണ്ണീരൊപ്പി പിണറായി മഹാനായി മാറും. ഏകദേശം ഈ വർഷം അവസാനത്തോടെ ദേശീയപാത വികസന കേന്ദ്രം പൂർത്തിയാക്കും. പി ആർ ആശാനായ മരുമോൻ മന്ത്രി സകല പാണന്മാരെയും വെച്ച് പാട്ട് മുഴുവൻ നാട്ടിൽ പാടി നടക്കും. ഇടത് സർക്കാരിന്റെ നേട്ടം. വയനാടിന് വേണ്ടി നല്ലത് ചെയ്ത സർക്കാരിനെ എതിർക്കാൻ കോൺഗ്രസ് കഴിയുമോ? ഇല്ല. നാഷണൽ ഹൈവേ മോദിയുടെയും നിതിൻ ഗഡ്കരിയുടെയും ഇച്ഛാശക്തിയുടെ വിജയമാണെന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ? ഇല്ല. പെൻഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതിനേക്കാൾ ഉപരി ഓരോ മാനദണ്ഡത്തിലും സി പി എം മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അപ്പുറത്ത് അധികാരക്കൊതി മൂത്ത കടൽ കിഴവന്മാർ സീറ്റിനു വേണ്ടി പരസ്പരം കൊത്തിക്കീറും. ജയിച്ചാൽ മുഖ്യമന്ത്രി ആവണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ള ഓരോരുത്തരും പാർട്ടിയിലെ തന്റെ എതിരാളികളെ തോൽപ്പിക്കാൻ കൂടുതൽ ആഗ്രഹിക്കും. ഇന്നലകളിലെ കോൺഗ്രസിന് വോട്ട് ചെയ്ത പലരും മരണപ്പെട്ടു പോകുമ്പോൾ പുതിയ തലമുറയെ ഒരു രീതിയിലും ഈ പാർട്ടി ആകർഷിക്കുന്നില്ല. അവർക്കാണെങ്കിൽ രാഷ്ട്രീയം തീരെ താല്പര്യവുമില്ല.
അവർക്ക് ഇഷ്ടമുള്ള വിശ്വാസമുള്ള നേതാക്കന്മാർ ഷാഫി, രാഹുൽ, മാത്യു കുഴൽനാടൻ ഒഴിച്ച് ആരുമില്ലെന്ന അവസ്ഥയായി മാറിയിരിക്കുന്നു. അതിനേക്കാൾ ഉപരി ഇടതുപക്ഷത്തിൽ വീണ്ടും അധികാരത്തിൽ എത്തി നശിപ്പിക്കാനും അധികാരത്തിൽ നിന്നും കോൺഗ്രസിനെ മാറ്റി നശിപ്പിക്കാനും ചാണക്യ തന്ത്രങ്ങൾ ബി ജെ പിയും ഒരുക്കുന്നു. അതുകൊണ്ട് എത്ര വേഗം പാർട്ടിയെ ചടുലമാക്കും. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ ആറ് മാസം മുൻപ് തീരുമാനിക്കണം. അയാൾക്ക് എല്ലാ വാർഡിലും നൂറ് വീടുകളിൽ നിന്നും നൂറ്റി അൻപത് രൂപ മാസം നൽകണം. പതിനയ്യായിരം രൂപ മാസം ലഭിക്കുന്ന ഈ നിയുക്ത സ്ഥാനാർത്ഥി പൂർണ്ണ സമയം പാർട്ടിക്ക് വേണ്ടിയും അന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുക. പഞ്ചായത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തി പൊതുമധ്യത്തിൽ എത്തിക്കുക. പാർട്ടി അത് ഏറ്റെടുക്കുക. വിശ്വാസമുള്ള ഒരുവൻ വിചാരിച്ചാൽ രാഷ്ട്രീയം നോക്കാതെ ജനം അവന്റെ കൂടെ നിൽക്കും. ഓരോ വാർഡും പിടിച്ചെടുത്താൽ പഞ്ചായത്ത് നിയമസഭ പതിയെ കൂടെ വരും. നാളെ മുതൽ ഈ സർക്കാരിന്റെ ചെയ്തികളെ ചർച്ചയാക്കുക. വയനാട്ടിലെ ജനങ്ങൾക്ക് അർഹമായ നീതി എത്രയും പെട്ടെന്ന് നേടിയെടുക്കുക. സർക്കാർ ചെയ്തതല്ല എന്നും പ്രതിപക്ഷം നേടിക്കൊടുത്തതാണ് എന്നും സമൂഹത്തിന് ബോധ്യപ്പെടണം. കേന്ദ്ര പദ്ധതികൾ അഭിമാനത്തോടെ പിണറായി വിജയന്റെ അല്ല എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ പറയാൻ കഴിയണം. ജയസാധ്യത മാത്രമായിരിക്കണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടിസ്ഥാനം. സ്വീകരിക്കാം, തള്ളിക്കളയാം. ഇത് ഇടതുപക്ഷം നിലനിൽക്കാൻ ഈ നാടിന് ഗുണമുണ്ടാക്കുന്ന ഭരണം മാറുന്നതാണ് നല്ലത്. ഇത് അഖിൽ മാരാരുടെ കുറിപ്പ്. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം നേടുകയല്ല, യു ഡി എഫ് നേതാക്കൾ വിജയത്തിലെത്താൻ ശ്രമിക്കുക, അതിനുള്ള പ്രവർത്തനങ്ങളുമാണ് വേണ്ടതെന്നും അഖിൽ മാരാർ പറഞ്ഞു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിലെത്താൻ പറ്റിയില്ലെങ്കിൽ യു ഡി എഫിന്റെ ഘടകകക്ഷികൾ യു ഡി എഫിൽ വിട്ട് എൽ ഡി എഫിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നാശം സംഭവിക്കുക കോൺഗ്രസിന് തന്നെയാകും. ഇത് മനസ്സിലാക്കി കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. തമ്മിലടിയും കുതികാൽ വെട്ടും പരസ്പരം പാരവയ്ക്കലും അവസാനിപ്പിച്ച് രംഗത്തിറങ്ങിയില്ലെങ്കിൽ വലിയൊരു പരാജയം തന്നെയാകും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് നേരിടാൻ പോവുക. ബി ജെ പിയുടെ കോൺഗ്രസ് മുക്ത ഭാരതവും ഇവിടെ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യും.